സിനിമ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ ആസ്വാദകരെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒരു ദുഃഖവാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് വളരെയധികം വേദനാജനകമായ വാർത്ത വന്നിരിക്കുന്നത്. ജോബി വയലുങ്കൽ നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയിൽ നായകവേഷം കൈകാര്യം ചെയ്യുന്നത് മലയാളികളെല്ലാം പ്രിയങ്കരനായ അരിസ്റ്റോ സുരേഷാണ്. ആദ്യമായി നായകനായി അഭിനയിക്കുന്ന അരിസ്റ്റോ ഒരു ബംഗാളിയായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ അഭിനേതാവാണ് അരിസ്റ്റോ സുരേഷ്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചലച്ചിത്രത്തിലൂടെയാണ് താരം ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ചിത്രത്തിൽ അരിസ്റ്റോ തന്നെ എഴുതുകയും പാടുകയും ചെയ്തിട്ടുള്ള മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ എന്ന ഗാനം ചലച്ചിത്ര രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം വലിയമല കണ്ണേറ്റുമുക്ക് സ്വദേശിയാണ് താരം. അമ്മയുടെ പേര് ഇന്ദിര. തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ സാധാരണ ചുമട്ടുതൊഴിലാളിയിൽ നിന്നുമാണ് താരത്തിന്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്യുന്നതിനിടയിൽ സ്വന്തമായി അഞ്ഞൂറിലധികം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മഞ്ജു വാര്യർ നായികയായ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലെ നീ ഞങ്ങടെ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയതും അരിസ്റ്റോയാണ്. ഈ ഗാനത്തിനും മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ളത്. സിനിമകൾക്ക് പുറമെ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു താരം. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ആരാധകർക്ക് വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അരിസ്റ്റോ സുരേഷിന് വൻ അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ തീപിടിക്കുകയും ആ കുടിലിനുള്ളിലുണ്ടായിരുന്ന അരിസ്റ്റോയ്ക്ക് പൊള്ളലേറ്റിരിക്കുകയുമാണ്. എന്നാൽ ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും മറ്റ് സിനിമാ പ്രവർത്തകരും ഓടിക്കൂടി അദ്ദേഹത്തെ കുടിലിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. സിനിമയ്ക്കായി സെറ്റിട്ട കുടിൽ ചിത്രീകരണത്തിനിടയിൽ കത്തിക്കുന്ന രംഗമുണ്ടായിരുന്നു. അത് ചിത്രീകരിക്കുന്നതിന് ഇടയിലായിരുന്നു ഈ സംഭവം നടന്നത്. സിനിമയ്ക്കായി സെറ്റിട്ട കുടിൽ പൂർണ്ണമായും കത്തി നശിച്ചു. എന്നാൽ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അരിസ്റ്റോ സുരേഷ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുള്ളത് എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ പരിക്ക് എത്രയും വേഗം സുഖപ്പെടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. മാത്രമല്ല, പ്രമുഖ യൂട്യൂബർ ജോബി വയലുങ്കൽ നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമായ Mister Bengali the Real Hero എന്ന സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയതാരം അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാവുന്ന Mister Bengali the Real Hero എന്ന ചലച്ചിത്രം വൻ വിജയമാകുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരേവരും. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.